ഹലോ, അപ്പോൾ എല്ലാവർക്കും Shahza Tholba's വ്ളോഗിലേക്ക് സ്വാഗതം. മാഷാ അല്ലാ, അപ്പോൾ 25-ാമത്തെ നോമ്പായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഷാർജ ഷേക്ക് ഉണ്ട്, അതുപോലെ തന്നെ മുന്തിരി ജ്യൂസും, പിന്നെ അതുപോലെ ഇതാ നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള സമൂസയാണ്, പിന്നെ ഇതാ തണ്ണിമത്തൻ, പിന്നെ കുറച്ച് വീട്ടിലുള്ള പേരക്കയാണ്, പിന്നെ ജ്യൂസ് ഐറ്റംസുകളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നോമ്പ് തുറന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തിയാലാണ് ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുള്ളൂ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇന്നത്തെ പലഹാരം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ പലഹാരം നൂൽപുട്ടും മുട്ടക്കറിയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണം. അപ്പോൾ ഇതുപോലുള്ളൊരു മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.